MA Shahnaz ഒരടി പോലും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും ഇതാ പോസ്റ്റുമായി രംഗത്തെത്തുകയാണ്. MA Shahnaz ആണോ എഴുതിയിരിക്കുന്നത് എന്നറിയില്ല, ശരണ്യ എഴുതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് MA Shahnaz പങ്കുവച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഷഹനാസിന് നേരെയുള്ള സൈബർ ആക്രമണം മറുവശത്ത് അതിശക്തമായി തന്നെ തുടരുന്നുമുണ്ട്. MA ഷഹനാസിന്റെ പോസ്റ്റ്: നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്ന് ചോദിച്ച ജനപ്രതിനിധിയിൽ നിന്നും കൂട്ടാളികളിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, പൂട്ടുമെങ്കിൽ പൂട്ട്, ശരണ്യ എഴുതുന്നു. രാഹുൽ മാങ്കൂട്ടം വിവാഹിതരായ സ്ത്രീകൾക്കൊപ്പം പോയതല്ല. വിവാഹിതരായ വിവാഹബന്ധം ഒഴിഞ്ഞിട്ടില്ലാത്ത സ്ത്രീകൾ എന്തിന് രാഹുലിനൊപ്പം പോയി എന്നതാണ് ഇവിടത്തെ പല ഹാബിച്വൽ ഒഫൻഡർമാരുടെയും ചോദ്യം. ഉത്തരം ഇവന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല സംഭവം, ഇവന്മാർ ഈ ചോദ്യം മനഃപൂർവ്വം ചോദിക്കുന്നതാണ്. കാരണം കേരളം പോലെയൊരു, അല്ലേൽ വേണ്ട, ഇന്ത്യ പോലൊരു ഈ പാർട്ടിയാർക്കിയൽ രാജ്യത്ത് നിന്നുകൊണ്ട് ഇത്രയേറെ സ്ത്രീ വിരുദ്ധർക്ക് ഇടയിൽ നിന്നുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ കിട്ടാൻ പോകുന്ന സ്വീകാര്യത ഇവന്മാർക്ക് നന്നായിട്ടറിയാം. ഇതിനെതിരെ തിരിച്ചു ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്. ഇവരാരും വിവാഹിതരാണ് എന്ന് രാഹുലിന് അറിയാൻ പാടില്ലായിരുന്നോ എന്നതാണ്. അറിയാമെന്നാണ് ഉത്തരമെങ്കിൽ പിന്നെ ചോദ്യവും പറച്ചിലുമൊന്നുമില്ല. രാഹുലും അവന്റെ ശിങ്കടികളും ഇപ്പോൾ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം. ഇനി അറിയില്ലായിരുന്നു എന്നാണ് ഉത്തരമെന്നിരിക്കട്ടെ, എങ്കിൽ ഏത് പെണ്ണിനും വന്ന് എന്തും പറഞ്ഞു പറ്റിച്ചിട്ട് പോകാൻ കഴിയുന്ന അത്രയും പൊട്ടനായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും കോൺഗ്രസ് നേതാവും കൈപ്പത്തി അടയാളത്തിൽ പാലക്കാട് മത്സരിച്ച് വിജയിച്ച MLA-യുമായ രാഹുൽ എന്ന് നിങ്ങളൊക്കെ അങ്ങ് സമ്മതിച്ചു തരണം. ഇനി അറിയാമായിരുന്നു, പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയില്ല, വാഗ്ദാനം നൽകി തുടങ്ങിയ ബന്ധങ്ങളായിരുന്നില്ല എന്നാണ് ഉത്തരമെന്നിരിക്കെ അപ്പോ പിന്നെ എന്ത് കോപ്പിനാണ് ഹേ നിങ്ങളുടെ ഹീറോ ഇത്രയും പേരെ ഒരുപോലെ ഉപയോഗിക്കുകയും ഗർഭിണിയാക്കുകയും പിന്നീടത് അബോർട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറയണം. ഇത്രയും പേര് ഒരുപോലെ ആക്സിഡന്റലി ഈ പ്രഗ്നന്റ് ആയതാണ് എന്നെങ്ങാനുമാണ് ഇവറ്റോള് പറയുന്നത് എങ്കിൽ പിന്നെ ഒന്നും നോക്കരുത്, കയ്യകലത്തുണ്ടെങ്കിൽ ഒരെണ്ണം അങ്ങോട്ട് വീക്കി കൊടുക്കണം. അങ്ങനെയും ഇത്തിരി വിവരം വെക്കുമെന്ന് മാത്രം കരുതുന്നു. ഇനി ഇവന്മാരുടെ ഈ ടൈപ്പ് അവതാരങ്ങൾ കേട്ട് ഈ വിഷയത്തിൽ എന്ത് സ്റ്റാൻഡ് എടുക്കണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആളുകളോട്, രാഹുൽ മാങ്കൂട്ടവും സുഗടക്കാടനുമൊക്കെ കൃത്യമായി വിവാഹിതരായ സ്ത്രീകളെ തന്നെ അവരുടെ സെക്ഷൽ വയലൻസിന് ഉപയോഗിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. വിവാഹം പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രാപ്പാണ്. ആ സിസ്റ്റത്തിനകത്തു പെട്ടുപോകുന്ന ഈ ഫ്രസ്ട്രേറ്റഡ് ആയ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്താൽ ഇവന്മാരെ പോലെയുള്ളവർ എല്ലാ കാലത്തേക്കും സേഫ് ആണ് എന്നാണ് ഇവരുടെ എല്ലാം വിചാരം. സമൂഹം വിവാഹിതരായ സ്ത്രീകൾക്കുമേൽ, അതായത് ഡിവോഴ്സി ആണെങ്കിലും വിവാഹിതരല്ലെങ്കിലും എന്തേലും പ്രത്യേക പരിഗണന കിട്ടുമെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അധിക ബാധ്യതകൾ പേറുന്ന സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടത് തിരിച്ചറിഞ്ഞാൽ പോലും അതൊന്നും പുറത്തു പറയില്ല.
കുടുംബം, ബന്ധുക്കൾ, നാട്ടുകാർ, സമൂഹം തുടങ്ങിയവരെ സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവർ ഭയപ്പെടുകയും ഇവന്മാർക്ക് നന്നായിട്ടറിയാം. പിന്നെ എങ്ങാനും എന്തെങ്കിലും ഘട്ടത്തിൽ ഇവന്മാർ പിടിക്കപ്പെട്ടാൽ ഇപ്പോൾ രാഹുൽ ചെയ്യുന്ന പോലെയും നേരത്തെ പലരും ചെയ്ത പോലെയും എന്നെ കുടുക്കിയതാണ്, പെടുത്തിയതാണ്, പരസ്പര സമ്മതത്തോടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ പറ്റും. ഇവന്മാരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ തലയിൽ ആവാതെ രക്ഷപ്പെടാം. പിന്നെ എങ്ങാനും പുറത്തിറഞ്ഞാലോ ഇപ്പോഴത്തെ പോലെ ആയിരിക്കുമല്ലോ സ്ത്രീകളുടെ അവസ്ഥ. അവരുടെ നെഞ്ചത്തേക്ക് കയറാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന ഈ ആൾക്കൂട്ടം അതങ്ങോട്ട് ആഘോഷമാക്കും, അത് ഉറപ്പല്ലേ? പരസ്യമായോ നിയമപരമായോ ആരെങ്കിലും രംഗത്ത് വന്നെന്നിരിക്കട്ടെ, സ്ലട്ട് ഷേമിംഗ് ചെയ്തും വ്യക്തിഹത്യ നടത്തിയും ഐഡന്റിറ്റി ലീക്ക് ചെയ്തും തെറി വിളിച്ചും അങ്ങില്ലാതാക്കി കളയാൻ എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ നോക്കൂ, രാഹുലിനെതിരെ KPCCക്ക് കിട്ടിയത് 9-ലധികം പരാതികളാണ്. ഇതിൽ എത്ര പേരാണ് വിവാഹിതർ? ലീഗലി മൂവ് ചെയ്യുന്ന 3 പരാതികളിൽ ഒരാൾ അവിവാഹിതരാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ പരാതിയെക്കുറിച്ചും മിണ്ടുന്നുണ്ടോ ഈ വെട്ടുക്കിളിക്കൂട്ടം? ഒരക്ഷരം മിണ്ടിയോ ആ മാങ്കാട്ടം? മിണ്ടില്ല. കാരണം അതിലൊരു ത്രില്ലില്ലല്ലോ. മാത്രമല്ല, സമൂഹം ക്രൈമായിട്ട് അംഗീകരിക്കുന്ന കാര്യങ്ങൾ മറ്റ് പരാതികളിലെല്ലാം നടന്നിട്ടുണ്ട് താനും. വിവാഹിതരായതുകൊണ്ട് മാത്രം പരാതി കൊടുത്ത ഈ 2 സ്ത്രീകൾ അനുഭവിച്ച സമാനമായ ആക്രമണങ്ങൾ അല്ല പോലും. അപ്പോ പറഞ്ഞു വന്നത് ഇതാണ്, ഇവന്മാരെ പോലെയുള്ള സകല പ്രൊട്ടക്ഷൻ റേപ്പിസ്റ്റുകളുടെ മോഡ് ഓഫ് ഓപ്പറേറ്റ് തന്നെ ഇതൊക്കെയാണ്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും പ്രശ്നങ്ങളുള്ള സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുക, ഉപയോഗിക്കുക. അത്തരം മനുഷ്യരെ ഇമോഷണലി കയ്യിലെടുക്കാൻ വളരെ എളുപ്പമാണ്. അവരുടെ മെന്റൽ ഇൽനെസ്സിനെ പെട്ടെന്ന് മുതലെടുക്കാൻ കഴിയുമെന്ന് ചുരുക്കം. അതുവഴി ആവശ്യങ്ങൾ നടത്തിയെടുക്കാം, ഉപയോഗിക്കാം, ഉപയോഗം കഴിഞ്ഞ ശേഷം ഇട്ടിട്ട് പോകാം. അതുകൊണ്ടാണ് നിരന്തരം പറയുന്നത്, അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ അതിനി വിവാഹിത ആയാലും അല്ലെങ്കിലും നൽകുന്ന കൺസെന്റ് യഥാർത്ഥ കൺസെന്റ് അല്ലെന്നും അത് വാലിഡ് അല്ലെന്നും മാനിപ്പുലേറ്റഡ് ആണെന്നും അവരത് നൽകുമ്പോഴുള്ള അവരുടെ മാനസിക അവസ്ഥകൾ കൂടി തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോ വിവാഹിതരായ സ്ത്രീകൾ എന്തിന് രാഹുലിന്റെ അടുത്ത് പോയി എന്നല്ല, വിവാഹിതരല്ലാത്ത രാഹുൽ എന്തിനായിരിക്കും കൃത്യമായിട്ട് വിവാഹിതരായ ഇത്രയും സ്ത്രീകളുടെ അടുത്തേക്ക് പോയി എന്ന് തിരിച്ചു ചോദ്യം ചോദിക്കണം. അങ്ങനെയാണ് വെട്ടുക്കിളിക്കൂട്ടം ചെയ്യേണ്ടിയിരുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയേക്കും, ഒരു പക്ഷേ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ എം ചാരു ആണ് ഇത് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇക്കാര്യം ഒന്നും തന്നെ ഈ പറയുന്ന പോലെ ഷഹനാസ് ഒന്നും എഴുതിയതല്ല എന്ന് വ്യക്തമാണ്. എന്തായാലും ശരണ്യ ചാരു ആണ് ഇത് എഴുതിയിരിക്കുന്നത്. ശരണ്യ ചാരുവിനൊക്കെ തന്നെ രൂക്ഷമായ ഭാഷയുള്ള വിമർശനം ഇപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. വെൽ സെഡ് എന്ന് പറഞ്ഞ് ചിലർ പറയുന്നുണ്ട്. IAS തേടി ചേച്ചി പോയതല്ല, ചേച്ചിയെ തേടി IAS വന്നതാണ് എന്ന് ഷഹനാസിന് കമന്റുകൾ വരുന്നു. കരയുക, ഉറക്കെ കരയുക, വീണ്ടും കരയുക, അതും ഉറക്കെ തന്നെ കരയുക. ഷാനു, ഇവനൊക്കെ വേസ്റ്റ് കോൺഗ്രസ് പാർട്ടിയാണ്, നിന്റെ നിലപാട് ശക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. എന്തായാലും പുണ്യാളത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഷഹനാസിനെ തന്നെ ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇടുകയാണ്. ചേച്ചി ഭർത്താവുള്ളപ്പോൾ വേറെ ആളിന്റെ കൂടെ പോകുമോ എന്നാണ് വേറൊരാൾ ചോദിക്കുന്നത്. എന്തായാലും MA Shahnaz അങ്ങനെയും ഇങ്ങനെയും ഒന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് പോസ്റ്റുകൾ ഓരോന്നുമായി.